മത്തങ്ങയും പയറും നല്ല വായിൽ വെള്ളമൂറുന്ന വിഭവമാണ്. പക്ഷെ എന്തു ചെയ്യാം, ഇവിടെ മത്തൻ്റെ വളർച്ച വളരെ പതുക്കെയാണ്. കുറേ കാലമായിട്ട് ഇത്രേ ആയിട്ടുള്ളൂ. പയറ് മോശമില്ല, അതാ പയറുകളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ദാ ഇവിടെ രണ്ട് പയറുകളുണ്ട്. പച്ചപ്പയറല്ല കേട്ടോ, മത്തങ്ങയുടെ കൂടെ നിൽക്കുന്ന ഉണക്കപ്പയറാണ്. അതധികവും മമ്പയറാണ്, ഈ പയർ തന്നെയല്ല. ഇതാ വേറെയും പയറുണ്ടാവുന്നുണ്ട്, അത്യാവശ്യം നീളമുണ്ട്, നല്ലൊരു പയറാണ്. അടുത്ത ദിവസം തന്നെ പറിച്ചെടുക്കാറാവും. വേറെ ഒരെണ്ണം കൂടി ഉണ്ട് അല്ലേ? ആ, രണ്ടെണ്ണം ഉണ്ട്. പയറെപ്പോഴും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്, ഒരു കൊലയിൽ രണ്ടെണ്ണമെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ പൂക്കളായാലും കൂടുതലുണ്ടാവും. പക്ഷെ ഇവിടെ അധികം രണ്ടെണ്ണമൊക്കെ കായകളായിട്ട് വരണ കണ്ടിട്ടുള്ളൂ. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോഴെങ്കിലും മത്തൻ പൂവിട്ട്, അതും ആദ്യം പൂവിടുമ്പോൾ ഒന്നും കായുള്ള പൂവല്ല ഉണ്ടാവുക. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പത്തിലൊക്കെ കുറേ കായില്ലാത്ത പൂക്കളുണ്ടായി കൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ടൊക്കെയാണ് കായുള്ള പൂക്കളുണ്ടാവുക. എന്തായാലും പയറെങ്കിലും സമാധാനം തരുന്നുണ്ട്. പയർ അധികം വളർന്നിട്ടൊന്നുമില്ല, പക്ഷേ വിളവുണ്ട്. ഇതധികം പ്രായമായിട്ടില്ല, മത്തൻ്റെ ശേഷം നട്ടതാണെന്ന് എൻ്റെ ഓർമ്മ. മത്തൻ വളരെ വളരെ പതുക്കെ വളരുന്നുള്ളൂ. മുമ്പൊരിക്കൽ ഇവിടെ നിലത്ത് നട്ടൊരു മത്തൻ ഒരുപാട് പടർന്ന് വല്ലാണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇല മാത്രമേ ഉണ്ടായുള്ളൂ, പൂവൊന്നും ഇട്ടില്ല.